നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യമുള്ള വേറൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രഹ്മപുരമാണ്. അപ്പോൾ ബ്രഹ്മപുരത്തെ മാലിന്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രോജക്റ്റുകളെ കുറിച്ച് ആലോചിച്ചു.
ഉവ്വ.
വളനിർമ്മാണത്തിനെ കുറിച്ചിട്ട് വലിയ രീതി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളതാണ്, ഓർമ്മയുണ്ടാവും ആ സമയത്ത്.
ഉം, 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 ഉം,
ആ വളനിർമ്മാണം വലിയ സക്സസ് ആയിട്ടില്ല.
ഉം,
അതുപോലെ തന്നെ വൈദ്യുതി നിർമ്മാണം എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്ലാനൊക്കെ ഉണ്ടാക്കി, അതും സക്സസ് ആയിട്ടില്ല.
ഉം.
യഥാർത്ഥത്തിൽ ബ്രഹ്മപുരത്തിൽ എന്താ സംഭവിച്ചത്?
അവിടുത്തെ പല കാര്യങ്ങൾക്കും നമുക്ക് മാത്രമായിട്ട് ഡിസിഷൻ മേക്കിങ്ങിലേക്ക് പോകാൻ പറ്റില്ല, ഗവൺമെന്റ് ഇൻക്ലൂഡഡ് ആണ്.
ഗവൺമെന്റും കൂടി
വൈദ്യുതി നിർമ്മാണം സക്സസ്ഫുൾ ആയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വൈദ്യുതി നിർമ്മിക്കാനുള്ള ഒരു പടി പോലും അവർക്ക് ചെയ്യാൻ സാധിച്ചില്ല. GJ eco power എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഫൈനലായിട്ട് നമ്മൾ പലതരത്തിലുള്ള ആലോചിച്ച് പിടിച്ചു, അത് വലിയ കഥയായതുകൊണ്ട് അതിലേക്ക് കിടക്കുന്നില്ല.
ആ ബാംഗ്ലൂർ ആസ്ഥാനമാണ്. ഉം.
ഫൈനലായിട്ട് ഞാനിരുന്ന സന്ദർഭത്തിൽ GJ eco power limited എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് ഇതിന്റെ കരാർ കൊടുക്കുകയും അവരുടെ ഈ ഒരു സംസ്കരണ യൂണിറ്റ് അവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 20 ഏക്കർ സ്ഥലം കൊടുക്കുകയും ചെയ്തു അവർക്ക്.
ഉം. ഉം.
അപ്പൊ 20 ഏക്കർ സ്ഥലം നമ്മൾ കൗൺസിൽ അനുവദിച്ചാലും ഇത്രയും സ്ഥലം കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഓണർ ഗവൺമെന്റ് തന്നെയാണ്.
ഉം. ഉം.
അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റിന് അനുമതി വേണം ലാൻഡ് ട്രാൻസ്ഫറിന്. 2 വർഷം എടുത്തു. 2016 കൗൺസിൽ ഡിസിഷൻ എടുത്തിട്ട് 18-ലാണ് ലാൻഡ് ട്രാൻസ്ഫർ നടന്നത്. അതിനുശേഷം ഓരോന്നും ഒരു കാര്യം ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ട് വേണം, ഇൻസ്റ്റലേഷന് ലോൺ എടുക്കണമെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള പെർമിറ്റ് കിട്ടണമെങ്കിൽ എല്ലാം തുടക്കത്തിൽ അവർക്ക് ആക്കി കൊടുക്കണമല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ ഒരു ലീസിനാണ് കൊടുത്തിരിക്കുന്നത്, ഭൂമി ഫ്രീ ആയിട്ട് അവർക്ക് കൊടുത്തിരിക്കുകയല്ല, ലീസിനാണ്.
ഉം.
അപ്പം ലീസ് എമൗണ്ട് ഫിക്സ് ചെയ്തു. നമ്മുടെ ഇവിടുന്ന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ഉടനടി ചെയ്ത് ഇതിനൊരു ഉദ്ഘാടനവും നടത്തി അവരുടെ കാര്യങ്ങളും നടത്താൻ വേണ്ടി വിട്ടു. ഉദ്ഘാടനം നടത്തിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് വന്നിട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തി തന്നു.
ഉം.
ഏതായാലും ലാൻഡ് ട്രാൻസ്ഫറിന് 2 കൊല്ലം എടുത്തു. അതിനുശേഷമുള്ള നിരവധി പെർമിറ്റുകൾ, അതായത് ഈ ബോയിലേഴ്സിൻ്റെ ഇത് പൊല്യൂഷൻ കൺട്രോളിൻ്റെ സർട്ടിഫിക്കറ്റ്സ്, പിന്നെ വാട്ടർ കൺസർവേഷന് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ, അങ്ങനെ പിന്നെ എനർജി ഗവൺമെന്റ് പവറിൻ്റെ ഗ്രിഡിലേക്ക് കൊടുക്കുമ്പോൾ അതെ അതിൻ്റെ പണം എത്രയാണെന്ന് നിശ്ചയിക്കല്, ഇതിനൊക്കെ ഒരുപാട് കാലതാമസം എടുത്തു.
ഗ്രിഡിലേക്ക് കൊടുക്കുന്ന ലൈന് മറ്റു സംഭവങ്ങളൊക്കെ. ഉം.
അവസാനം വന്നിട്ട് ലാസ്റ്റ് പാർട്ടിൽ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കൃത്യമായിട്ട് പ്ലാൻ നടത്തിയില്ല എന്ന് പറഞ്ഞ് ഗവൺമെന്റ് തന്നെ നമ്മളുടെ കൺസെന്റ് എടുത്തിട്ടല്ല, അതായത് കോർപ്പറേഷൻ്റെ കൺസെന്റ് എടുക്കുക, ഒരു കൺസൾട്ടേഷനും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഇത് നിരാകരിച്ചു, ഇവരുടെ എഗ്രിമെന്റ് റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞ ഒരു കടലാസ്, ഒരു ലെറ്റർ കോർപ്പറേഷനിലേക്ക് വിടുക ചെയ്തത്.
അപ്പൊ അത് മാറി.
ഇത് കോർപ്പറേഷൻ കൗൺസിലിനെ അറിയിച്ചു. കാരണം നമ്മൾ ചെയ്യാത്തതല്ല, കൗൺസിൽ ചെയ്യേണ്ട നടപടികളെല്ലാം ചെയ്ത് നമ്മൾ പെർമിറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഇതിനൊരു പിന്നെ എൻവയോൺമെന്റിന്റെ ഇത് പൊല്യൂഷൻ ഇല്ല എന്നുള്ളതിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ട്.
ഉം. ഉം.
അത് ഇതൊക്കെ ക്ലിയറൻസുകൾ തരേണ്ട ആളുകൾ തരാതെ പുതിയൊരു സംവിധാനം കൊടുക്കണമെന്ന് പറഞ്ഞ് ഗവൺമെന്റ് തന്നെ ഇന്ന ആളിനെ KSIDCനെ ഇതിനെ ചുമതലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഇത് നിരാകരിച്ചു എന്നൊരു കത്ത്, KSIDCനെ ചുമതലപ്പെടുത്തി എന്നും പറഞ്ഞൊരു കത്ത്.
ഉം. ഉം.
ഈ KSIDC എങ്ങനെ ടെൻഡർ വിളിച്ചു, എങ്ങനെ അതിനകത്തുള്ള കരാറുകാരൻ വന്നു എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും കോർപ്പറേഷൻ അവയർനെസ് ഇല്ല. കാരണം അത് ഗവൺമെന്റ് തലത്തിൽ നടക്കുന്ന ഒരു സംഭവം. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു കക്ഷിയെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് അവിടം വരെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാലാവധി തീർന്നു, പുതിയ ആളുകൾ ചുമതലയേറ്റു.
ഉം. ഭരണസമിതി പറഞ്ഞു.
അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ഞാൻ പത്രവാർത്തകളിലൂടെയാണ് അറിയണത്.
ഉം.
പിന്നെ പരിചയമുള്ള കൗൺസിലർമാർ ഇന്ന പോലെ ഉണ്ടായി എന്നൊക്കെ പറയാറുമുണ്ട്. അങ്ങനെ ചോദിച്ചു വന്നപ്പോൾ ബയോ മൂന്നാല് തരത്തിലാണ്. അതായത് ഒന്ന്, നമുക്ക് വേസ്റ്റ് സംസ്കരിക്കാൻ വേസ്റ്റ് ടു എനർജി ഒരു പ്ലാന്റ്, ബയോ മൈനിങ് എന്ന് പറഞ്ഞൊരു സംവിധാനം, അതായത് ലെഗസി വേസ്റ്റായിട്ട് അവിടെ കെട്ടിക്കിടക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലത്ത് മലകൾ, ആ മലകളെ സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ബയോ മൈനിങ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിലൂടെ സംസ്കരിക്കണമെന്ന് ഗവൺമെന്റ് തന്നെ അവരുടെ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ഒരു നിഷ്കർഷ ഉണ്ടായിരുന്നു.
ഉം. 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 ആ, മലയായി കിടക്കുകയാണല്ലോ അവിടെ. ആ. ഉം.
അതനുസരിച്ചിട്ട് അത് ചെയ്യണം. പിന്നെന്താണ് വേറെ എന്ത്, പ്ലാസ്റ്റിക് എടുക്കാനുള്ളത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന പുതിയ ഏജൻസിക്ക് ചാർജ് കൊടുത്തു, അവർക്ക് കരാർ ഒപ്പിട്ടു ഗവൺമെന്റ് എന്നും പറഞ്ഞുകൊണ്ട് അറിയിപ്പ് വരുന്നു.
ആ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാറ്റാൻ വേണ്ടിയാ.
അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കേണ്ട സമയത്തിനുള്ളിൽ കൊടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ കത്ത് പിടിക്കുന്നു. കത്ത് പിടിച്ച് കുറേ കാലം, കുറേ ദിവസങ്ങളോളം അതിൻ്റെ പുകയൊക്കെ പറ്റിയുള്ള വിമർശനങ്ങളും ഒരുപാട് തരം പ്രശ്നങ്ങളൊക്കെ പത്രങ്ങളിൽ വരുന്നു.
ഉം. അതെ അതെ.
പിന്നെയാണ് അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ ആളുകൾ കരാർ ഏറ്റെടുത്തപ്പോൾ ഇപ്പൊ വന്നിരിക്കുന്ന ആ എക്സ് എന്ന് പറയുന്ന ഏജൻസി കരാർ ഏറ്റെടുത്തിട്ട് അവർ കാലാവധിക്കുള്ളിൽ അവർക്ക് ഈ ബയോ മൈനിങ് തീർത്തു കൊടുക്കാൻ സാധിച്ചില്ല.
ഉം. ഉം.
അതുമാത്രമല്ല, അവർ നോക്കുമ്പോൾ അവരാദ്യം കരാർ എടുക്കുമ്പോൾ സ്ഥലമൊക്കെ കണ്ടിട്ടാണ് അവരെടുത്തത്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പറയണു അവർ വിചാരിച്ചതിനേക്കാൾ അധികം ക്വാണ്ടിറ്റി വേസ്റ്റ് ഉണ്ട് അവിടെ. അവർ അസസ് ചെയ്യൂല്ലോ, അവർ ഡ്രോൺ സർവേ ഒക്കെ നടത്തിയിട്ടായിരിക്കാം അസസ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ.
പിന്നെ പിന്നെ ആ.
അവർ അസസ് ചെയ്തതിനേക്കാൾ കൂടുതൽ വേസ്റ്റ് ഉണ്ട്. അപ്പൊ അഡീഷണൽ ആയിട്ടുള്ള എമൗണ്ട് ഓഫ് വേസ്റ്റിന് കരാറ് വീണ്ടും ടെൻഡർ ചെയ്യാതെ അതേ പാർട്ടിക്ക് തന്നെ കൊടുക്കാനായിട്ട് ഗവൺമെന്റ് ഓർഡർ ഇട്ട് വരുന്നു. അപ്പൊ ഇതിനെയൊക്കെ പറ്റി വലിയ പ്രശ്നങ്ങളും വിവാദങ്ങളുമായി. കാരണം അങ്ങനെയല്ല, മുനിസിപ്പാലിറ്റി ചട്ടം അനുസരിച്ചാണെങ്കിലും ചെറിയ തുകയൊന്നുമല്ല വന്നിരിക്കുന്നത്, വൻ തുകയാണ് ഇതേ ആളുകൾക്ക് തന്നെ അഡീഷണൽ ക്വാണ്ടിറ്റി സംസ്കരിക്കുന്നതിന് വേണ്ടി കൊടുക്കും.
ഉം. ഉം. ആ, വൻതുകയാണ്. ഉം.
ഇതിനെ ചൊല്ലി വലിയ തർക്കവും കേസും കൂട്ടവും ഒക്കെ ആയി. അതങ്ങനെയൊക്കെ എന്തായാലും ഇവിടെ വരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു തലത്തിൽ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് എങ്ങനെ സംസ്കരിച്ച് മാറ്റുന്നുള്ളതിന് ഒന്നുമില്ലെങ്കിൽ ഗവൺമെന്റ് കോർപ്പറേഷന്റെ അധികാരത്തിലേക്ക് വിടണം.
ഉം.
എന്നിട്ടത് തീരുമാനിച്ച് കൃത്യമായിട്ട് ഇവിടെ ഇത്ര നാൾക്കുള്ളിൽ ഇവിടെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നടപടികൾ എടുക്കാനായിട്ട്. ഇത് എല്ലാം കൂടി ഒറ്റയടിക്കോ അല്ലെങ്കിൽ 5 വർഷം കൊണ്ടൊന്നും പറയില്ല. It may be അതൊരു 3 ഫേസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ചെയ്യാം.
ഉം. ഉം.
ഒരു ഷോർട്ട് ടേം, ഒരു മീഡിയം ടേം, ഒരു ലോങ് ടേം, അങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ വിഭാഗങ്ങളായിട്ട് തീർത്ത് തീർത്ത് വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരിക. അതിൽ ഇവർ ചെയ്യുന്ന പണികൾക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കോർപ്പറേഷൻ കൗൺസിലിനെ അധികാരപ്പെടുത്തുക. അല്ലാതെ അല്ലെങ്കിൽ ഗവൺമെന്റ് അതിനകത്ത് ഇടപെടുകയാണെങ്കിൽ ഗവൺമെന്റ് ഇടപെട്ട് സ്പീഡി ആയിട്ട് അതിനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ നോക്കുക.
അപ്പോ അത് തീരെ ഇല്ലാതെ
ഇതിപ്പോ സ്പീഡി ആയിട്ടില്ല. വളനിർമ്മാണം അവിടെ പോസിബിൾ ആണ്. പക്ഷെ വളനിർമ്മാണം പോസിബിൾ ആണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഷെഡ് കെട്ടി ഇതിന്റെ സംവിധാനങ്ങൾ കൊണ്ടുവച്ച് അതിനൊക്കെയുള്ള വഴികൾ പാസ്സാക്കി വെച്ചിരുന്നു. ഇതിപ്പോ ഒരു ഭരണസമിതിയുടെ കാലഘട്ടം കഴിഞ്ഞ് അടുത്ത ആൾ വരുമ്പോ ഇതെല്ലാം അങ്ങോട്ട് ശ്രദ്ധിക്കാതെ പുതിയ തീരുമാനങ്ങളിലേക്ക് പോകണം.
ഇതെല്ലാം എടുത്ത് കളയുന്നു.
അങ്ങനെയല്ല, കണ്ടിന്യൂറ്റി വേണം. നമ്മൾ ഇത് ഒരു വർഷം കൊണ്ടോ 5 വർഷം കൊണ്ടോ തീരുന്ന പ്രവൃത്തിയില്ല, വർഷങ്ങളോളം അക്യുമുലേറ്റഡ് ആയിട്ടുള്ള വേസ്റ്റ് ആണ്. അപ്പൊ അത് മാറ്റണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരേ തരത്തിലുള്ള തീരുമാനങ്ങളുടെ നടത്തിപ്പ് അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. 5 വർഷം അത് ഒരു തരത്തിൽ ചെയ്യാൻ തീരുമാനിച്ചു വരുമ്പോഴേക്കും അടുത്ത 5 വർഷക്കാർ വേറെ തരത്തിലാക്കുന്നു. അവസാനം ഫൈനലി കൊച്ചിക്കാരെന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇതിന്റെ കഷ്ടപ്പാടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നു. അപ്പൊ അത് പാടില്ല.
അല്ല, ഇത് ഈ വൈദ്യുതി പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് പിന്നീട് വലിയ തരത്തിൽ ഭരണകക്ഷിയുടെ ചില താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടന്നെന്നും അത് കൃത്യമായി നടക്കാത്തത് കൊണ്ടാണ് ഇത് ഈ പ്രൊജക്റ്റേ ഇല്ലാതായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വിവാദങ്ങൾ പിന്നീടുണ്ടായി. അത്തരത്തിൽ എന്തെങ്കിലും നിർബന്ധങ്ങൾ ശരിക്കും കോർപ്പറേഷനോട് സർക്കാർ ഉന്നയിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നു?
അതന്നെ ഞാൻ പറഞ്ഞത്, നമ്മളോട് കൺസൾട്ട് ചെയ്തിട്ടില്ല. ഈ പറയുന്ന GJ കോപ്പർ എന്ന് പറഞ്ഞ ഒരു പാർട്ടി വന്നു, അവരെ കരാറുകാര്, നമുക്ക് അവരുമായിട്ട് ബന്ധമൊന്നുമില്ല. അവരാണ് അതിലേറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് എഞ്ചിനീയറിംഗ് നോക്കും, ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടിയാണ് ഇവരുമായിട്ട് എഗ്രിമെന്റ് വെച്ചത്. ആ ഡിസിഷൻ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് സപ്പോർട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണല്ലോ ഇവർ ഇത്രയും ഡിലേ ചെയ്തത്. ഇതിപ്പോ ഒരു ഭരണസമിതിയോടൊന്നും അല്ല, ഇതൊരു പൊളിറ്റിക്കലായിട്ട് നമ്മൾ കാണേണ്ടതല്ല. ഇത് kochi എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ, ഒരു നഗരത്തിന്റെ ആവശ്യത്തെ, kochi മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അതിന്റെ ചുറ്റുപാടുള്ള എല്ലാവരും തന്നെ ആ സ്ഥലം തന്നെയാണ്, എല്ലാം ഇതിനെയാണ് ആശ്രയിക്കുന്നത്.
അതെ, അത് മുനിസിപ്പാലിറ്റികൾ, പല മുനിസിപ്പാലിറ്റികൾ അതാണല്ലോ ഉപയോഗിച്ചിരുന്നത്. അതെ.
അപ്പൊ ആ മുനിസിപ്പാലിറ്റികളുടെ ആവശ്യം നിറവേറ്റാനായിട്ട് ഗവൺമെന്റ് ഒരു സഹതാപൂർണമായിട്ടുള്ള ഒരു മനോഭാവത്തോടു കൂടി പോകണം. അത് ചെയ്യാതെ അത് വൈകിച്ച് ലേറ്റായി ഒരുപാട് താമസം എടുത്തു, ആ കാര്യങ്ങൾ ഇല്ലാതെയായി. അപ്പൊ അങ്ങനെ ഇല്ലാതെ ആക്കി കഴിയുമ്പോൾ ഇനിയും ഈ പെർമിറ്റുകൾ കൊടുക്കാൻ ഇതുപോലെ താമസിച്ചാൽ എന്താവും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ആലോചന കുറവ്. രണ്ടാമത്, ഇവരുടെ പെർഫോമൻസ് മോശമായിരുന്നു എന്ന് പറയുന്നത് they didn't perform at all, അവർക്ക് അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ അതിനകത്തുള്ള ഈ തര ഗവൺമെന്റ് എങ്കിൽ ഇവരെ എൻകറേജ് ചെയ്തിട്ടുണ്ടോ? എൻകറേജ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇവരാദ്യം വന്നപ്പോൾ എഗ്രിമെന്റ് പ്രകാരം നമ്മളോട് പറഞ്ഞതനുസരിച്ച് 20 ഏക്കർ സ്ഥലമാണ് അവർക്ക് വേസ്റ്റ് സംസ്കരണത്തിന് അവരുടെ ആ യൂണിറ്റ് സ്ഥാപിക്കാൻ വേണ്ടത്.
ആവശ്യം.
ഇതനുസരിച്ച് നമ്മൾ 20 ഏക്കർ അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനായിട്ട് കോർപ്പറേഷൻ കൗൺസിൽ തീരുമാനം എടുത്തു, ട്രാൻസ്ഫർ ചെയ്യാൻ ഗവൺമെന്റിലേക്ക് അയച്ചു. അത് ഗവൺമെന്റ് ഡിലേഡ് ആണെങ്കിൽ 2 വർഷത്തിന് ശേഷം കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ വ്യവസ്ഥകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് അതിനകത്ത് വാട്ടർ കൺസർവേഷന് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം നീക്കി വെക്കണം എന്ന് പറഞ്ഞു.
ട്രിബ്യൂണലിന്റെ
അപ്പൊ അവർ പറഞ്ഞു അവരുടെ യൂണിറ്റിനെ അവർക്ക് സ്പ്ലിറ്റപ്പ് ആക്കാൻ പറ്റില്ല, അത് എങ്ങനെയാണ് ഒരു സിംഗിൾ യൂണിറ്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് സ്പ്ലിറ്റപ്പ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് അനദർ 4 acres അവർക്ക് വേണമെന്ന് പറഞ്ഞു. ആ 4 ഏക്കർ കൊടുക്കാനായിട്ട് ഇവിടെ ഒന്നാമത് അപ്പോഴേക്കും ഇതിങ്ങനെ കുറെ വൈകിയത് കൊണ്ട് കൗൺസിലിൽ ഭയങ്കര വിവാദങ്ങളും ചർച്ചകളും ഒക്കെ.
വലിയ വിവാദങ്ങൾ.
ഗവൺമെന്റിൽ നിന്ന് ഞങ്ങളോട് എന്തായാലും അത് കൗൺസിലേക്ക് വെക്കണതിന് മുമ്പ് തന്നെ ഓർഡർ ഇട്ട് വരിക ചെയ്തത്. അതായത് വെച്ചു, ക്ഷമിക്കണം, ഇത് വെച്ചപ്പോൾ ഇവരാരും സമ്മതിക്കുന്നില്ല. ഗവൺമെന്റ് പറഞ്ഞു ഇതുപോലെയുള്ള വേസ്റ്റ് മാനേജ്മെന്റ് പ്രശ്നങ്ങളിൽ ഞങ്ങൾക്ക് ഇടപെടാൻ, ഞങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് അവകാശമുണ്ടെന്ന് പറഞ്ഞിട്ട് 4 acres corporation കൗൺസിലിന്റെ ഒന്നും കൺസെന്റ് ഇല്ലാതെ തന്നെ കൊടുത്തു.
അഡീഷണൽ കൊടുത്തു.
അപ്പൊ അതൊരു പ്രോത്സാഹനമായിരുന്നില്ലേ? അതായത് ഇവർ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ വശം പ്രോത്സാഹിപ്പിച്ചു. അതിനുശേഷമായിരിക്കാം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടിട്ട്, എന്താ കാരണമെന്നൊന്നുമില്ല, നിരാകരിച്ച കാരണമൊന്നുമില്ല. ഇവര് അതിലാകെ ഒരു വരി എഴുതിയുള്ളൂ, ഫിനാൻഷ്യൽ ക്ലോഷർ കാണിച്ചിട്ടില്ല. ഫിനാൻഷ്യൽ ക്ലോഷർ കാണിക്കണമെങ്കിൽ ആദ്യം പെർമിറ്റ്സ് കിട്ടണം. പെർമിറ്റ്സ് കിട്ടിയതിന്റെ കോപ്പി ആയിട്ട് വെച്ചിട്ട് വേണം ഇവർക്ക് ബാങ്ക് ലോണിന് അനുവദിക്കാനായിട്ട്. ബാങ്ക് ലോൺ എത്ര കിട്ടിയെന്നനുസരിച്ചിട്ട് ഇവരെ കാണിക്കാനായിട്ട് അപ്പോഴേ സാധിക്കുള്ളൂ. അതിന് ശേഷം വേണം പ്ലാന്റ് പർച്ചേസിലും മറ്റ് ഇൻസ്റ്റലേഷനും ഒക്കെ ആയിട്ട്. അപ്പൊ ഈ സന്ദർഭത്തിൽ അത് വൺ ഓഫ് the റീസൺസാണ് ഞാൻ പറഞ്ഞത്, അവർ എൻകറേജ് ചെയ്തു എന്നുള്ളതിന്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എൻകറേജ് ചെയ്തിട്ട് എന്തുകൊണ്ട് ആകാശം വരെ ഉയർത്തിയിട്ട് പെട്ടെന്ന് ഇട്ട് കളഞ്ഞു എന്നുള്ളത് അൺനോൺ ആണ്.
ഈ kochin corperation ഭരിക്കുന്ന ഏറ്റവും ഭരിക്കുന്ന സമയത്ത്, മാഡം ഭരിക്കുന്ന സമയത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ജലഗതാഗതവുമായി ബന്ധപ്പെട്ടായിരുന്നു. പ്രത്യേകിച്ചിട്ട് fort kochi വൈപ്പിൻ കണക്ടിവിറ്റിന്റെ വലിയ പ്രശ്നമുണ്ടായി. കാരണം ഒരു വലിയൊരു വിഭാഗം ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഭവമായിരുന്നു. അപ്പൊ ഈ സമയത്താണ് റോറോ സംവിധാനം ആരംഭിക്കുന്നതൊക്കെ.
അതെ.
ഈ റോറോ രണ്ട് റോറോ ആയിരുന്നു പലപ്പോഴും, രണ്ട് റോറോ ഇല്ല, ഒരു റോറോ മാത്രമായി. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും റോറോ വലിയ വിഷയമായി തന്നെ തുടരുന്നുണ്ട്. എന്താണ് റോറോയുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ?
റോറോ നിർമ്മാണത്തിന്റെ ആദ്യ ആരംഭഘട്ടം വാസ്തവത്തിൽ അതെ, അത് നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്.
cochin ഷിപ്പ് യാർഡായിരുന്നല്ലേ അതിന്റെ? ആ
അതിന്റെ നിർമ്മാണം ആദ്യമായിട്ട് ആ പ്രവൃത്തികൾ ആരംഭിച്ചത് എനിക്ക് മുമ്പുണ്ടായിരുന്ന മേയർ ശ്രീ ടോണി ചമ്മണിയുടെ കാലഘട്ടത്തിലാണ്.
അതെ അതെ, ചമ്മണിയുടെ കാലത്തായിരുന്നു.
പക്ഷെ പിന്നീട് അത് ഞാൻ പറഞ്ഞല്ലോ, തുടർച്ചയാണ്. ഒരു പ്രവൃത്തി നമുക്ക് തുടർന്ന് പോയാലേ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അതിന്റെ പൂർണ്ണമായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങി നടത്തിയതൊക്കെ എൻ്റെ ടേമിലായിരുന്നു. അത് ചെയ്ത് ഈ പറയുന്നത് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എൻജിനും സിസ്റ്റവും ഒക്കെ ആയിരുന്നു.
ടീമാണ്.
അത് ഷിപ്പ്യാർഡാണ് അതിനെ നിർമ്മിച്ചത്. അവർ അധികം ലാഭമൊന്നും എടുക്കാതെ ഒരു സർവീസ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്കത് നിർമ്മിച്ച് തരുകയും ചെയ്തു. ഇത് ഓടാനായിട്ടുള്ള എല്ലാമായി നമ്മൾ ഏറ്റെടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇതിൻ്റെ പ്രശ്നം ഉണ്ടായത് ഇത് ഓടിക്കാനുള്ള ഡ്രൈവർ ഇല്ല, ഇത് ഓടിക്കാൻ അറിവുള്ള ആളുകളില്ല.
പരിശീലനം സിദ്ധിച്ച ആളുകളില്ല.
ഓരോ ഒരാളെ നമ്മൾ കണ്ടെത്തി. ആ പുള്ളി മുമ്പ് റോറോ ഓടിച്ചിരുന്നത് തന്നെയാണ്. പക്ഷെ ഇത്തരം സംവിധാനം ആരും കണ്ടിട്ടില്ല അന്ന് വരെയും.
ഇതൊരു പുതിയൊരു കോൺസെപ്റ്റ് ആയിരുന്നല്ലോ.
ഒരു കോൺസെപ്റ്റ് തന്നെ ന്യൂ ആണ്. അപ്പൊ ഈ പറയുന്ന സാധനത്തിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മെഷീനറിയും കമ്പ്യൂട്ടർ സിസ്റ്റവും ഒക്കെയാണ്. അപ്പൊ നമ്മൾ കൊച്ചിൻ ഷിപ്പ്യാർഡിനോട് തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു, ഈ മാസ്റ്റർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ട്രെയിൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
അതൊക്കെ പരിശീലിപ്പിച്ച്
അങ്ങനെ ട്രെയിൻ ചെയ്ത് തന്നിട്ടുള്ള പലരും, ഈ മനുഷ്യൻ പെട്ടെന്ന്, ആദ്യത്തെ ആള് വളരെ പെട്ടെന്ന്, അതായത് അത് ഓടിച്ച് ചെയ്തുകൊണ്ടിരുന്ന ശീലമുള്ളത് കൊണ്ട് ആള് പെട്ടെന്ന് പഠിച്ചു.
പഠിച്ച ആ ആ
മറ്റുള്ള ആളുകളൊക്കെ ഇത് നേരെ ഓടിക്കാൻ പറ്റും. പക്ഷെ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടുള്ള വളരെ ഫോഴ്സുള്ള കറണ്ടുകൾ, അണ്ടർ കറണ്ടും ഒക്കെയുള്ള ഒരു കായലിനെ ക്രോസ് കട്ട് ചെയ്ത് പോകുമ്പോഴുള്ള വേവ്സിന്റെ പ്രോബ്ലംസ് ഉണ്ട്.
ഉം. ആ ആ ആ അപ്പൊ വേവ്സിനെയൊക്കെ
പിന്നെ മീൻപിടുത്ത ബോട്ടുകൾ, കപ്പൽ ചാലാണ് അതിനേക്കാൾ വലിയ പ്രശ്നം.
ഷിപ്പ് കപ്പൽ ചലാണ്.
കൊച്ചു കൊച്ചു മീൻപിടുത്ത ബോട്ടുകൾ ധാരാളം ഉള്ളൊരു പാസേജുമാണ്.
ഉം. വള്ളങ്ങളും ഒക്കെ ഉള്ളത്.
ഇതിലെ കൂടി ഇത്രയും ദുർഘടമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇതിനെ വേഗം അപ്പുറം എത്തുകയും ചെയ്യും. 3.5 മിനിറ്റ് മതി ഇത് അക്കരെ ഇക്കരെ അക്കരെ പോകാനായിട്ട്.
അതെ, ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇത് കൃത്യമായിട്ട് അതിനെ ലീഡ് ചെയ്തില്ലെങ്കിൽ ഇത് അപകടങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ ട്രെയിനിങ് കിട്ടിയ ആളുകളില്ലാത്തതായിരുന്നു ആദ്യത്തെ വലിയ പ്രശ്നം.
ഉം.
രണ്ടാമത്തെ പ്രശ്നം, അന്നത്തെ വരെയും ജങ്കാറ്, അവസാനത്തെ ജങ്കാറ് ഒരു അപകടത്തിൽപ്പെട്ട് 10-11 പേര് മരിച്ചു.
ആ മരിച്ച്.
ആ പ്രശ്നത്തിൽ ഒരുപാട് കൗൺസിലിൽ പ്രശ്നങ്ങളും വിമർശനങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ആ ടീമിനെ, അതായത് ടെൻഡർ ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ പഴയ ആ ബോട്ട് റണ്ണ് ചെയ്തിരുന്ന ഏജൻസി ഇതിലേക്ക് വീണ്ടും വരും.
ഉം.
അങ്ങനെയാണ് വർഷങ്ങളോളം ഒരേ ആൾക്കാരാണ് അത് ചെയ്തിരുന്നത്.
കുറെ ആൾക്കാർ തന്നെ.
അപ്പൊ അവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള ഒറ്റ പ്രശ്നം കൊണ്ട് തന്നെ ഇത് അങ്ങനെ ടെൻഡർ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന് കൗൺസിലിൽ പ്രതിപക്ഷം വളരെ ശക്തമായിട്ട് എതിർത്ത് ഉണ്ടാക്കി.
ഉം.
അവരുടെ ആവശ്യം നമ്മൾ കോമൺ ആയിട്ടുള്ള വാട്ടർ സർവീസ് നടത്തുന്ന ഏതെങ്കിലും പാർട്ടീനെ ഏൽപ്പിക്കണം. അങ്ങനെ അന്നത്തെ നിലയിൽ KMRലെ SWTD പിന്നെ പല ടീമിനെ നമ്മൾ ഈ കാര്യത്തിന് KSINC ഒക്കെ നമ്മൾ വിളിച്ചു.
ഉം.
KSINC ആണ് അവസാനം ഈ ചുമതല ഏറ്റെടുക്കുക. അവർക്ക് ഈ കാര്യങ്ങളിൽ പ്രാവീണ്യമൊന്നുമില്ല, അവർക്ക് ഡ്രൈവറും ഇല്ല. പക്ഷെ അവരത് നടത്തിക്കാം, ഞങ്ങൾ ഈ ട്രെയിൻ ഇവർ കൊടുക്കുകയാണെങ്കിൽ ആ ട്രെയിനിൻ്റെ ഡ്രൈവറെ വെച്ച് ഞങ്ങൾ നടത്തിക്കാമെന്ന് പറഞ്ഞു. അവരുമായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് അവരും നിരവധി, അവർ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്, നമുക്ക് വലിയ ടെൻഡറൊന്നും ഇല്ലാണ്ട് കരാർ കൊടുക്കാനും അവർക്ക് നടത്തിക്കാനൊക്കെ സാധിക്കും.
ഉം.
പക്ഷെ അവരും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളോട് പറഞ്ഞ് അതൊരു നേരെ അത് പോവാനുള്ളതിന് ഒരുപാട് തടസ്സങ്ങൾ പറയുണ്ടായി.
ഉം.
എന്തായാലും അവർ തന്നെ ഏറ്റെടുത്തു. അവർക്ക് നമ്മൾ ഡ്രൈവേഴ്സിനെ കണ്ടെത്തി കൊടുത്തു, അവർക്ക് ട്രെയിനിങ് കൊടുത്തു. ആദ്യഘട്ടത്തിലുണ്ടായത് മുഴുവനും വിവാദങ്ങളായിരുന്നു.
ഉം.
കാരണം എല്ലാവരും വലിയ ജനങ്ങളെല്ലാം പ്രതീക്ഷയിലാണ്, ഇത് വലിയൊരു പുതിയ സംവിധാനം, അതിന് പ്രത്യേകതകൾ ഒരുപാടുണ്ട്. വളരെ വേഗം അങ്ങോട്ട് സ്പീഡിൽ പോകാം.
സ്പീഡിൽ പോകുന്നു.
അപ്പൊ അങ്ങനെ അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ എന്തുകൊണ്ടാണെന്നൊന്നും അവരോട് നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ആൾക്കാർക്ക് കാര്യം നടക്കണം, അല്ലാണ്ട് ഇതിന്റെ ഉള്ളിലുള്ള സാങ്കേതികത്വങ്ങളൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല.
നൂലമാലകളെന്ന് അറിയേണ്ട കാര്യമൊന്നും അവർക്കറിയില്ല.
അപ്പൊ ഒരുപാട് വിവാദങ്ങളിലേക്ക് പോയി. പക്ഷെ എന്നാലും എങ്ങനെയൊക്കെ KSINC കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ഞാൻ കേൾക്കണു അവര് കണക്കുകൾ കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. ഇത് ലാഭമുള്ളൊരു, നമ്മൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ജങ്കാറിനെ കൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് പണം ഇങ്ങോട്ടാണ് കോർപ്പറേഷന് കിട്ടാറുള്ളത്.
ഇതിപ്പോ ഒന്നുമില്ല, ഇഷ്ടംപോലെ വണ്ടികൾ പിന്നെയും കയറാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇത് അതിനേക്കാളും വലിയ സർവീസായിട്ട് പോലും ധാരാളം വരുന്നുണ്ട്. 10-50 വണ്ടി ഒരുമിച്ച് കയറുന്ന ഒരു സിസ്റ്റമായിട്ട് എന്നിട്ടും ലാഭം ഇല്ല എന്നാണ് KSNC കൊടുക്കുന്ന ഒരു കണക്ക്.
ഒരുമിച്ച് കയറുന്നു. നല്ല എമൗണ്ട് വരുന്നുണ്ട് ഒറ്റ ട്രിപ്പിന് തന്നെ.
ഒട്ടും നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു കണക്കല്ല. പക്ഷെ മറ്റു മാർഗങ്ങളില്ല. കാരണം ഇത്തരം പൊളിറ്റിക്കലായിട്ടുള്ള കൂടി ഇന്റർഫിയറൻസ് ഉള്ളത് കൊണ്ട് ഈ കാര്യങ്ങൾ ഇത്തരത്തിലേ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ജനങ്ങളെ വലയ്ക്കാൻ പറ്റില്ല. അപ്പൊ പലപ്പോഴും ഈ ഡ്രൈവർ രണ്ടുപേരെ മാത്രം ട്രെയിൻ ചെയ്തപ്പോൾ മൂന്നാമതൊരാളില്ലെങ്കിൽ ഇയാളുടെ ഒരാൾക്ക് ഡ്രൈവർ ഇല്ലെങ്കിൽ അയാൾക്ക് ലീവ് എടുക്കാൻ നിവൃത്തിയില്ല.
ഒരു ട്രിപ്പ് ഇല്ല, ക്യാൻസൽ ചെയ്യേണ്ട അവസ്ഥ.
ലീവ് എടുത്താൽ
ട്രിപ്പ് മുടങ്ങും.
ഈ വെസൽ കരക്ക് കയറ്റിയിടേണ്ടി വരും. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒട്ടനവധി പ്രശ്നങ്ങൾ. അതിന്റെ കൂടെ ഒരു ബോട്ടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 1 കോടി ചില്ലാനും 1 കോടി 60 ലക്ഷത്തോളം വില വരുന്ന ഒരു നല്ല പാസഞ്ചർ ബോട്ട്. അന്നുണ്ടായിരുന്ന എല്ലാ ബോട്ടിനേക്കാളും വളരെ സൗകര്യപ്രദമായിട്ടുള്ള സേഫ് ആയിട്ടുള്ള എല്ലാ ആവശ്യത്തിനും ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ ഉള്ളൊരു ബോട്ട് അന്ന് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഫോർട്ട് ക്വീൻ എന്നായിരുന്നു അതിൻ്റെ പേര്. പക്ഷെ ഇന്നിപ്പോൾ ആ ബോട്ട് ഓടി കാണുന്നില്ല, അത് എവിടെയോ മാറ്റിയിട്ടേക്കുകയാണെന്നാണ് കേൾക്കുന്നത്. പാസഞ്ചേഴ്സിന് പോകാൻ മറ്റൊരു റൂട്ട് കാണിച്ചു കൊടുത്താൽ മതി. ഈ റൂട്ടിൽ ആളില്ല, ലാഭകരമില്ല. അതും KSINC തന്നെയാണ് നിർമ്മിച്ചതും അവർ തന്നെയാണ് നടത്തിപ്പും ഏറ്റെടുത്തിരിക്കുന്നത്. അവർ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ന്യായീകരണം ഫോർട്ട് ക്വീൻ ബോട്ടിന്റെ നഷ്ടം ഇത് വെച്ചിട്ട് ഇതും അതും കൂടി ഓടുമ്പോൾ നികത്തും.
നിർത്തുന്നില്ല.
അപ്പൊ ഇത് രണ്ടും കൂടി ടാലി ചെയ്ത് കാണിക്കുമ്പോൾ ഒന്നും വരുമാനം ഇല്ലാത്തതായിട്ടാണ് കാണിക്കുന്നത്. ഏതായാലും ഏത് ഏജൻസി ഏറ്റെടുത്താലും എല്ലാ ഗവൺമെന്റൽ ഏജൻസീസും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും ജനങ്ങളെ സർവീസ് സേവനം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ബാധ്യത ഉണ്ടെന്നുള്ള ബോധത്തോടു കൂടി പെരുമാറും.
ഇതിപ്പോ വാട്ടർ മെട്രോനെ ഏൽപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അത് സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ലേ?
അത് പരിശോധിക്കണം. കാരണം എനിക്കങ്ങനെ ശരിയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം വാട്ടർ മെട്രോ ഇപ്പൊ ലാഭകരമായിട്ടാണോ ഓടണേന്നുള്ളത് ആദ്യം നോക്കണം. ചില റൂട്ട്സ് ലാഭമായിരിക്കും, ചില റൂട്ട്സ് ആയിരിക്കില്ല.
അത് അതെ അതെ അതെ.
എല്ലാ സമയവും ഒരുപോലെയല്ല. സ്കൂൾ കുട്ടികളൊക്കെ
അല്ല, അവരെന്തായാലും ഇത്തരത്തിലൊരു ഓപ്പറേഷന്റെ പാതയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു ഓപ്പറേഷനും കൂടി പ്രപ്പോസൽ കൊടുത്തതാണ്.
അതെ അതെ. അല്ല, വാട്ടർ മെട്രോന് നമ്മൾ അന്ന് കത്ത് കൊടുത്തിട്ട് അവര് പറ്റില്ല എന്ന് പറഞ്ഞതാണ്.
അല്ല, അന്ന് അവരുടെ കയ്യിൽ അങ്ങനെ സംവിധാനമില്ല.
അതെ,
ഇപ്പോൾ ഓൾറെഡി അവർ വാട്ടർ മെട്രോ കുറച്ചും കൂടി സജീവമാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
ആക്കുന്നുണ്ട്. അല്ല, ഞാൻ പറയണ ഈ ബോട്ടാണെങ്കിലും റോറോ ആണെങ്കിലും ഈ റൂട്ട് നല്ല ആളുള്ളതാണ്. ബോട്ടിന് വേറെ റൂട്ട് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കുറെ അധികം പാസഞ്ചേഴ്സിന് വരാനായിട്ട് കുറച്ചും കൂടി ഈസി ആക്കാന്ന് മാത്രമല്ല, നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം റോഡിൽ ഇപ്പൊ ഗതാഗത കുരുക്കാണ്.
അതെ, അവരുടെ യാത്ര കുറച്ചും കൂടി മറ്റു രീതിയിലേക്ക് മാറും.
കുറെ ഈ മെട്രോ വഴി ഇത്തരത്തിലൊക്കെ പോവുകയാണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിരിക്കും വേണം. ആൾക്കാർക്ക് ഇതൊരു ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള സർവീസാന്ന് തോന്നണം. പലപ്പോഴും നമ്മളും ഇങ്ങനെ ആലോചിച്ചിട്ട് നമുക്കൊരു ഹെസിറ്റേഷൻ തോന്നുന്നതിന്റെ കാരണം അവിടം വരെ ചെന്നിട്ട് ഇത് ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ആ ദൂരം വരെ ഓടിയത് വെറുതെ ആവില്ലേ എന്ന് തോന്നും.
ഇല്ല എന്ന് പറഞ്ഞാൽ അതെ അതെ.
അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ഒരു ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള സർവീസായിട്ട് മാറ്റണം, കണക്ടിവിറ്റിയും വേണം.
അല്ല, ശരിക്കും നമ്മളിപ്പം വൈപ്പിന്ന് കണക്ടിവിറ്റി പോലെ തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് എറണാകുളത്ത് നിന്ന് ഒരു കണക്ടിവിറ്റി നമുക്ക് വൈപ്പ് ഇവിടത്തേക്ക് കൊടുക്കാൻ പറ്റാത്തത്?
ബോട്ട് ചെന്ന് ഇറങ്ങുന്നിടത്തുനിന്ന്
നമുക്ക് ഇതുവഴി ഒരു കണക്ടിവിറ്റി കൊടുക്കാൻ പറ്റില്ല.
അതാ ഞാൻ പറഞ്ഞ റൂട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കണം.
ആ.
ഞാൻ പറഞ്ഞ അവിടെ മാത്രമായിട്ടല്ല, റൂട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കണം. മറ്റ് റൂട്ട്സിൽ ബോട്ടില്ലെങ്കിൽ വാട്ടർ മെട്രോ ഇപ്പൊ കുറെ സ്റ്റേഷൻസും പുതിയ ബോട്ട് സംവിധാനമുണ്ട്.
ഉണ്ട്. അതെ അതെ അതെ.
അപ്പൊ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് അവരുടെ ആവശ്യങ്ങൾ കേറ്റർ ചെയ്യുന്ന രീതിയിലേക്ക് പുതിയ ബോട്ട് സർവീസുകൾ ആരംഭിച്ചാൽ ഇതെല്ലാം ലാഭത്തിലോടും. ഇതിപ്പോ ഉള്ള ഒരേ റൂട്ടിൽ തന്നെ ലാഭം കണ്ടുകൊണ്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പോവാതെ പല സ്ഥലങ്ങളിലായിട്ട് സ്പ്രെഡ് ചെയ്യണം. മാത്രമല്ല ഈ ബോട്ട് ചെന്ന് ഇറങ്ങുന്നിടത്ത് നിന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകാനുള്ള ഒരു യാത്രാ മാർഗവും കൂടി, അതായത് ഫീഡർ സർവീസ് ഉറപ്പായിട്ടും വേണം.
ഉം, ഉം, ഉം. അല്ല, അത് ശരിക്കും ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കാരണം kochi പോലുള്ള സ്ഥലം, ഇപ്പോൾ fort kochi ആയാലും നമുക്കറിയാം, ഇതൊക്കെ ഈ പ്രദേശമൊക്കെ എന്ന് പറഞ്ഞാൽ ടൂറിസത്തിന് വലിയ സാധ്യതയുണ്ട്. നിരവധിയായ വിദേശി ടൂറിസ്റ്റുകളടക്കം വലിയൊരു ആൾക്കാർ വരുന്നൊരു സ്ഥലം കൂടിയാണ്.
അതെ,
അപ്പൊ അതിനും കൂടി ഇതിനെ കണക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ഇത് വലിയ ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റുമല്ലോ.
ധാരാളം. അത് തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞ, ഇപ്പൊ തോപ്പുംപടിയിൽ നിന്ന് ബോട്ടിട്ടിട്ടുണ്ടെങ്കിൽ ആളുകളെ കിട്ടും പല പല സ്ഥലങ്ങളിലും അങ്ങനെ ആളെ.
കിട്ടും. അതെ അതെ.
പക്ഷെ ഞാൻ പറഞ്ഞ ഡിപ്പെൻഡബിൾ ആയിരിക്കും.
ഉം.
ഞാൻ ഇപ്പൊ ഇതിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ എല്ലാ ദിവസവും ജോലിക്ക് പോകാൻ ഈ സേവനം ഉണ്ടായിരിക്കണം. ഒരു ദിവസം ഉണ്ട്, പിന്നെ മുടന്തി മുടന്തി 4 ദിവസത്തേക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ ആളുകൾ വിഷം ഉള്ളതിനേക്കാളേറെ ശല്യമാവും.
അതെ അതെ. ഉം. ഉം.
അത് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള രീതിയിൽ നല്ലൊരു ഏജൻസിനെ ഏൽപ്പിച്ച് മര്യാദയ്ക്ക് റണ്ണ് ചെയ്യുകയാണെങ്കിൽ ഈ റോറോയും ലാഭകരമായിരിക്കും, ബോട്ടും ലാഭകരമായിരിക്കും. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട. ഈ റോറോ എന്ന് പറയുന്ന സംവിധാനത്തിന് മറ്റൊരു കുഴപ്പമുണ്ട്. ഇത് വലിയ ചെലവ് വന്നിട്ടുള്ള സാധനമാണ്. ഇത് ഓരോ പ്രാവശ്യവും നമ്മൾ സർവീസിങ്ങിന് കയറ്റണം.
ഉം.
അതിന് ഇത്ര വർഷം കഴിയുമ്പോൾ 2-ഓ 3-ഓ വർഷത്തിലൊരിക്കൽ അതിന് ഫുള്ളായിട്ടുള്ള ഒരു സർവീസിങ് ആവശ്യമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ആ മെഷീനറിയുടെ സർവീസിങ് ടൈമിന് വേണ്ടി വരുന്ന ചെലവുകൾ നമുക്ക് മുതലാക്കണമെങ്കിൽ ഇതിന്റെ ഓടി തന്നെ ഉണ്ടാക്കണം, സസ്റ്റൈനബിൾ ആയിരിക്കണം.
ഉം.
അല്ലെങ്കിൽ ആ ചെലവ് വഹിക്കാൻ കോർപ്പറേഷന് പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇതും ഓരോ കരയ്ക്ക് അടുപ്പിച്ചിടേണ്ടി വരും.
ഉം.
അപ്പൊ അതും കൂടി നമ്മൾ കണ്ടുകൊണ്ട് വേണം ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഏതായാലും ദീർഘവീക്ഷണമുള്ള ആളുകളൊക്കെ തന്നെ കോർപ്പറേഷനെ നയിക്കാൻ ഇനിയും വരട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്.
ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് ഈ നഗരഭരണമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പൊ പേഴ്സണലി ഒരു കാര്യം സംസാരിക്കും. വളരെ സജീവമായിട്ട് 10 വർഷക്കാലം നഗരത്തിൽ നിറഞ്ഞു എന്നാണ്. നേരത്തെ കൗൺസിലറായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് വളരെ സജീവമായിരുന്നു 5 വർഷം, പിന്നെ 5 വർഷം മേയറായിരുന്നു. വളരെ പെട്ടെന്ന് സ്വിച്ചിട്ട പോലെയാണ് പൊതുപ്രവർത്തന രംഗത്ത് പൂർണ്ണമായി മാറിയിരിക്കുന്നത്. എന്താ കാരണം? എന്താണ്?
പൊതുപ്രവർത്തന രംഗത്തുനിന്ന് ഞാൻ മാറിയിട്ടേ ഇല്ല.
സജീവമായിട്ട് എവിടെയും കാണാനില്ല, അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ പരിപാടികളിലും ഇപ്പം ഇന്നും രാവിലെ തൊട്ട് രാവിലെ കുറേ സമയം എനിക്ക് കുറേ ആളുകൾ എന്നെ കാണാനും കോളുകൾ വിളിക്കാനും ഒക്കെ ആയിട്ടുള്ള സമയം എനിക്ക് ഒരുപാട് സമയം അങ്ങനെ പോകുന്നുണ്ട്. അതിപ്പോൾ പുറത്തറിയുന്നില്ലായിരിക്കും. പക്ഷെ ഒട്ടനവധി പ്രശ്നങ്ങൾ പഴയ എക്സ്പീരിയൻസ് വെച്ചും കോണ്ടാക്ട്സ് യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് കുറേ ആളുകൾ സമീപിക്കാറുണ്ട്, ചെയ്തു കൊടുക്കാറുമുണ്ട്.
അതിൽ 100ഉം സക്സസ്ഫുൾ ആവണമെന്നില്ല, പക്ഷെ അത് ഞാൻ പരിശ്രമിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ പൊതുപ്രവർത്തനമാണ് എൻ്റെ പാത്തെന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ മാറിയിട്ടില്ല. പക്ഷേ സജീവമായിരുന്നിട്ട് ഇപ്പം അല്ല എന്ന് തോന്നുന്നത് പലപ്പോഴും ഫോട്ടോയിൽ കൂടിയാണ് നമ്മളത്.
അത് ശരിയാണ്. പത്രങ്ങളിലൂടെ കാണുന്നതാണല്ലോ ആൾക്കാർ.
അതെ, പത്രങ്ങളിലൊന്നും പടം വരാനുള്ള സാഹചര്യം ഇപ്പം ഇല്ല. പ്രത്യേകിച്ച് ഞാൻ ഒട്ടും മത്സര രംഗത്തൊന്നും പോവാത്തത് കൊണ്ട് ഇപ്പം ഇല്ല. എന്നിരുന്നാലും ഞാൻ ആക്റ്റീവായിട്ട് പൊളിറ്റിക്സിലും ആക്റ്റീവായിട്ട് പൊതുപ്രവർത്തന രംഗത്തും ഉണ്ട്. എന്തായാലും പൊതുപ്രവർത്തനം വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടേ ഇല്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അത് ആര് തന്നെയായാലും നമ്മൾ ഇടപെട്ട് തുടങ്ങുമ്പോഴാണ് അത് മനസ്സിലാവണേ. അങ്ങനെ ഒരു ആത്മവിശ്വാസമൊന്നും ഇതിലേക്ക് കയറിയ സന്ദർഭത്തിൽ എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഞാനൊരു വീട്ടമ്മയായിരുന്നു.
അതെ അതെ, വളരെ അപ്രതീക്ഷിതമായിട്ട് ആണ്.
ഒരു സ്ത്രീ അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരു സ്ത്രീ വിചാരിച്ചാൽ എന്ത് സാധിക്കും, ഇങ്ങനെയൊക്കെ തന്നെ സ്വന്തവും വിചാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ പിന്നീട് നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ ഒരിക്കലും ചെയ്യുന്നതിന് പിറ്റേ ദിവസം നമ്മൾ റിസൾട്ടും പ്രതീക്ഷിക്കരുത്. പൊതുപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ പ്രധാനം അതൊരു 2-3 വർഷം കഴിയുമ്പോഴേ റിസൾട്ട് വരുള്ളൂ.
അതെ അതെ, ശരിയാണ്.
ഒരു ബിൽഡിംഗ് പണിയാണെങ്കിൽ തന്നെ അതിൻ്റെ അപ്രീസിയേഷൻ വരുന്നത് കംപ്ലീറ്റഡ് ആകുമ്പോഴാണ്. തുടങ്ങി ആദ്യത്തെ ഫൗണ്ടേഷൻ പണിയുമ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്ട്രക്ചർ എങ്ങനെ ഇരിക്കുന്നറിയും. അപ്പൊ ആ തരത്തിൽ ആളുകൾക്ക് നമ്മളോട് ഒരുപാട് കോൺഫിഡൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുള്ള പ്രവർത്തികൾക്കും അവർക്ക് കിട്ടിയിട്ടുള്ള സഹായത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. തുടരും തീർച്ചയായിട്ടും.
ഈ മേയറായിരിക്കുന്ന എൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മേയർ ഇത് മാറിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കൃത്യമായിട്ടും ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് 5 വർഷം പൂർത്തിയാക്കാൻ വേണ്ടി തന്നെ സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ പിന്നീടുള്ള തുടർന്നുള്ള ഈ പ്രവർത്തനത്തെ വിപരീതമായിട്ടൊക്കെ ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടോ പാർട്ടീന്റെ ഭാഗത്ത് ചോദിച്ചത്?
അല്ല, അങ്ങനെയല്ല. വിവാദങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഉണ്ടാവും.
കുറച്ചും കൂടി ഊർജ്ജം ഉണ്ടാവുന്നത്.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വിവാദത്തിൽ പെടുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം, നമ്മൾ എങ്ങനെ ഈ വിവാദത്തെ ഫേസ് ചെയ്യുന്നു അങ്ങനെ ഇരിക്കും നമ്മളുടെ ആ പാത്തിലുള്ള നമ്മുടെ തുടർച്ച. ഞാനിതെല്ലാം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള കമൻറ്റോ എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും അതിൽ നിന്ന് ഓവർകം ചെയ്യാനുമാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതുവരെ നിലത്ത് വീണിട്ടില്ല, വീണെടുത്തുനിന്ന് എഴുന്നേറ്റിട്ടുണ്ട്.
അപ്പോൾ ഇനിയും വരുന്ന കാലത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട്.
തീർച്ചയായിട്ടും തയ്യാറാവും. ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലോ, എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറിയിട്ടില്ല. പൊതുപ്രവർത്തന രംഗത്തും രാഷ്ട്രീയത്തിലും ഞാൻ സജീവമായിട്ടിരിക്കും. ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് സത്യത്തിലൊരു അനുഗ്രഹമാണത്. നമുക്കത് ചെയ്യാനുള്ള അവസരം കിട്ടുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. ഈശ്വരൻ നമ്മളെ അതിനെ നിയോഗിച്ചു എന്നുള്ളത്. അപ്പൊ ആ അനുഗ്രഹം കിട്ടുന്നിടത്തോളം ഞാൻ എൻജോയ് ചെയ്യണമുണ്ട്. പൊതുപ്രവർത്തനത്തിൽ എനിക്ക് വരുന്ന സാറ്റിസ്ഫാക്ഷൻ ചില്ലറയല്ല. അതുകൊണ്ട് ഞാനത് നന്നായിട്ട് ആസ്വദിച്ചുകൊണ്ടാണ് എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും.
അപ്പോൾ ഇത്രയും സമയം നമ്മളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി സമയം തന്നതിൽ നന്ദി പറയുന്നു.
Thank you.
കൂടുതൽ ഇനിയും പ്രവർത്തനങ്ങളിലേക്ക് സജീവമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി. Thank you.